യേശുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് യേശുവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർന്ന് ആ കുരിശിൻ്റെ വഴിയെ നമുക്കും ഒന്ന് യാത്ര ചെയ്യാം. ഈശോയുടെ ആ ഒറ്റപ്പെടുത്തലുകൾ, ഈശോയെ എല്ലാവരും ഉപേക്ഷിച്ച് പോയപ്പോഴും അവിടുന്ന് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി അതെല്ലാം നിശബ്ദനായിട്ട് സഹിക്കുകയാണ്. യേശുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് നമ്മുടെ ജീവിതത്തെ നമുക്ക് കുരിശിൻ്റെ വഴിയിലൂടെ സമാധാനവും ആശ്വാസവും വിശ്വാസവും വിശുദ്ധിയും അനുതാപവും നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരുവാൻ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് ദൈവിക പുണ്യങ്ങളാൽ ഈ വിശുദ്ധ കുരിശിൻ്റെ യാത്രയിലൂടെ നമുക്കും സഞ്ചരിക്കാം. ഏതു വലിയ പാപിയെയും വിശ്വാസത്തിലേക്കും സ്നേഹത്തിലേക്കും പ്രത്യാശയിലേക്കും നയിക്കുന്നതാണ് ഈ യേശുവിൻ്റെ പീഡാസഹന യാത്ര. നമ്മൾ ഹൃദയപൂർവ്വം അതിലൂടെ സഹകരിച്ചു പോകുമ്പോൾ നമുക്കും മനസ്സിലാകും ആ യേശുവിൻ്റെ സ്നേഹമെന്താണെന്നും യേശു എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്നും. യേശു തൻ്റെ ശുശ്രൂഷയിൽ തൻ്റെ സ്നേഹിതരെ, തൻ്റെ ശിഷ്യന്മാരെ ഈശോ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചിരുന്നു. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 44-ാം തിരുവചനത്തിൽ, ഈ വചനം നിങ്ങളിൽ ആഴത്തിൽ പതിക്കട്ടെ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്നാണ് പറയുക. കാരണം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കേണ്ടതാണ് യേശുവിൻ്റെ ആ പീഡാസഹനവും കുരിശുമരണവും യേശുവിൻ്റെ ഉത്ഥാനവും. അപ്പോൾ അതിനുവേണ്ടി ഈശോ ഒരുങ്ങിയായിരുന്നു ഓരോ സമയത്തും. അതാണ് ആ ഇടയ്ക്കെല്ലാം ഈശോ ദൈവപുത്രനാണെന്ന് പ്രഘോഷിക്കുമ്പോഴും തൻ്റെ ശിഷ്യന്മാരെ ഈശോ ഈ പീഡാസഹനത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൻ്റെ ഗലീലിയ തുടങ്ങി ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഈശോയ്ക്കറിയാമായിരുന്നു തൻ സഹിക്കാൻ പോകുന്ന പീഡകളെക്കുറിച്ചും എല്ലാം ഈശോയ്ക്കറിയാമായിരുന്നു. അതാണ് ഈശോ പറയുന്നുണ്ട്, എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാണ്. കാരണം യേശുവിൻ്റെ ജ്ഞാനസ്നാനം സാത്താൻ്റെ തല തകർക്കുക എന്നുള്ളതായിരുന്നു. മനുഷ്യരാശിയെ മുഴുവൻ പീഡ സഹിച്ച് അത്രമാത്രം താഴ്ന്ന് രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അതാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ 15-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈശോ പീഡ സഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? മരണഭയത്തോടെ അടിമത്തത്തിൽ കഴിയുന്ന നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായം 23-ഉം 24-ഉം തിരുവചനത്തിൽ പറയുന്നുണ്ട്, പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു. സാത്താൻ്റെ അസൂയ നിമിത്തമാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചത്, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. എല്ലാവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശു സ്വയം തന്നെ തന്നെ ബലിയാടായിട്ട് അവിടുന്ന് സമർപ്പിച്ചു. അതിനുശേഷം പറയാണ്, ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയാണ്, അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ രക്ഷിക്കുവാൻ അവന് സാധിക്കുമല്ലോ. നമ്മൾ ഈ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ യേശുവിനോട് കൂടെ നമ്മൾ സഹിക്കുമ്പോൾ അനേകരെ നമുക്കും രക്ഷപ്പെടുത്തുവാൻ സാധിക്കും യേശുവിലൂടെ. കാരണം മാനുഷിക രീതിയിൽ നമുക്ക് സ്വയം സഹിക്കുവാൻ സാധിക്കുകയില്ല. ദൈവത്തോട് ചേർന്ന് നിന്ന് സഹിക്കുമ്പോൾ ആ സഹനത്തിന് ഭയങ്കര ശക്തിയായിരിക്കും. കാരണം കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അവൻ എന്നിൽ ശക്തിയായ ഉണർത്തുന്ന ശക്തി കൊണ്ട് ഞാൻ കഠിനമായി അധ്വാനിച്ചു. നമ്മൾ മനുഷ്യരായ എല്ലാവരും സഹനത്തിലൂടെ കടന്നു പോകേണ്ടവരാണ്, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ഈ സഹനത്തെ നമുക്ക് നെഗറ്റീവായിട്ടും സ്വീകരിക്കാം, പോസിറ്റീവായിട്ടും സ്വീകരിക്കാം. ഈ സഹനത്തെ നമുക്ക് ബലിയായിട്ട് സ്വീകരിക്കാം. അതുപോലെ ഈ സഹനത്തെ നമുക്ക് ക്രൂരമായിട്ടും വിദ്വേഷം, വൈരാഗ്യം, അതുപോലെ പല പാപങ്ങളായിട്ടും സ്വീകരിക്കാം. നമ്മൾ ക്രൂരരും ദുഷ്ടരും ആയിത്തീരുന്നതും സഹനം വരുമ്പോഴാണ്. നമ്മൾ സൗമ്യരും വിശുദ്ധരും ആയിത്തീരുന്നതും സഹനം വരുമ്പോഴാണ്. അപ്പോൾ കുഞ്ഞാടായിരുന്നവർ പലപ്പോഴും ചെന്നായായി മാറുന്നത് ആ സഹനത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ്. ആ സഹനത്തെ അഭിമുഖീകരിക്കുന്ന ഒരു മനോഭാവം വരുമ്പോഴാണ്. അതേസമയം നമ്മൾ യേശുവിനോടുകൂടി ആ സഹനത്തെ അഭിമുഖീകരിക്കുമ്പോൾ, സഹനത്തെ നമ്മൾ വിനയത്തോടെ സ്വീകരിക്കുമ്പോൾ, അത് യെശയ്യാ 53:7 കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം ദീക്ഷിച്ചു. ഈ ഒരു പാതയിലൂടെ നമ്മൾ നമ്മുടെ സഹനത്തെ സ്വീകരിക്കുമ്പോൾ അവിടെ ദൈവം മഹത്വപ്പെടുകയാണ്, അവിടെ നന്മ ഉയരുകയാണ്. അപ്പോൾ നമുക്ക് ഈ കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും വിശുദ്ധമായ ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുക, നമ്മൾ ഹൃദയപൂർവ്വം അഭിലഷിച്ചാൽ തീർച്ചയായും ഈശോ നമുക്കത് സാധിച്ചു തരും. നമ്മൾ ആ ഹൃദയപൂർവ്വം നമ്മൾ പലതും ചോദിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ലഭിക്കാത്തത്.
ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ ഈശോയോടൊന്ന് സംസാരിച്ച് നോക്കുക. ഈശോയെ അങ്ങയെ സ്വന്തമാക്കുവാനും അങ്ങയോട് ചേരുവാനും എൻ്റെ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ എന്ന് നമ്മൾ ഹൃദയപൂർവ്വം അഭിലഷിച്ചാൽ തീർച്ചയായും ദൈവം നമുക്കത് സാധിച്ചു തരും. അതേസമയം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസൃതമായി പല കാര്യങ്ങളും ദൈവഹിതമല്ലാതെ നമ്മുടെ കാര്യസാധ്യത്തിനും നമ്മുടെ സ്വാർത്ഥതയ്ക്കും വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചോദിക്കുമ്പോഴാണ് അത് ദൈവത്തിന് നമുക്ക് തരാൻ സാധിക്കുകയില്ല. ഓരോ കുരിശിൻ്റെ വഴിയും നമ്മൾ ഹൃദയപൂർവ്വം നടത്തുമ്പോൾ അവിടെ പാപത്തിൽ നിന്നുള്ള ഒരു വിടുതലാണ് നമുക്ക് ലഭിക്കുക. 2 കൊരിന്ത്യർ 5:21 തിരുവചനത്തിൽ പാപം അറിയാത്തവനെ നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. ആ സമയത്ത് പിതാവിൻ്റെ സാന്നിധ്യമോ ഇല്ലാതിരുന്നപ്പോഴും ആ പാപം അറിയാത്തവനെ ദൈവം പാപമാക്കി മാറ്റുകയാണ്. നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ഈ കുരിശിൻ്റെ വഴിയിൽ ഓരോ സ്ഥലങ്ങളിലും യേശുവിനോട് ഞങ്ങൾ ചേരുവാൻ ഓരോ ദിവസങ്ങളിലും നമ്മൾ ധ്യാനിക്കണം ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച്. അവൻ്റെ മുറിവിനാലാണ് നമുക്ക് സൗഖ്യം ലഭിച്ചത്. അവന് ക്ഷതം ഏൽക്കണം എന്നത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. ആ ക്ഷതമേൽക്കുക, നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളെ ശരീരം കുറച്ച് ചതയുമ്പോൾ, ക്ഷതമേൽക്കുമ്പോൾ നമ്മൾ എത്രമാത്രം വേദനകൾ സഹിക്കുന്നു. ഈശോ ഓരോ വ്യക്തികൾക്കും വേണ്ടി, സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് യേശു ബലിയാടായത്. യേശുവിൻ്റെ ഈ പീഡാസഹനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വചനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നുവാൻ നമ്മൾ ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.